നോർത്ത് പറവൂർ ഗവൺമെന്റ് ഗേൾസ് ഹയർ സെക്കൻഡറി school വാർഷികവും ഗണിത പാർക്കിന്റെ ഉദ്ഘാടനവും സർവീസിൽ നിന്ന് വിരമിക്കുന്ന K Lovely Gabriel, P P Preetha, C A Suresh എന്നിവർക്കുള്ള യാത്രയയപ്പും നടന്നു. ഗണിത പാർക്കിന്റെ ഉദ്ഘാടനം നഗരസഭാ ചെയർപേഴ്സൺ ബീന ശശിധരൻ നിർവഹിച്ചു.
ഏറെ വർഷങ്ങൾക്ക് മുമ്പ് ഇന്ന് ഗവൺമെന്റ് ഗേൾസ് ഹൈസ്കൂൾ എന്നറിയപ്പെടുന്നത് വിദ്യാവിലാസിനി സ്കൂൾ എന്നാണ്. ആ കാലം തുടങ്ങി ശിഷ്യഗണങ്ങളെ കൊണ്ട് സമൃദ്ധമായ ഒരു സ്കൂളായിരുന്നു ഈ ഗേൾസ് ഹൈസ്കൂള്. ഏറ്റവും ഉന്നതിയിൽ ഈ സരസ്വതി ക്ഷേത്രം മറ്റുള്ള സ്കൂളുകൾക്ക് മാതൃകയാക്കിക്കൊണ്ട് മുന്നോട്ട് പോകുന്നതായിരുന്നു. പിന്നെ നമുക്കറിയാം, ഗവൺമെന്റ് സ്കൂളുകളൊക്കെ ഒരു പടി താഴേക്ക് പോയിട്ടുള്ളത് കാരണം ഇംഗ്ലീഷ് മീഡിയം സ്കൂളുകളുടെ ആ അതിപ്രസരം കടന്നു വന്നതോടുകൂടി തന്നെയാണ് കുറേയൊക്കെ നമുക്ക് കുട്ടികളിലെ കുറവ് സ്കൂളുകളിലേക്ക്, അതായത് ഗവൺമെന്റ് സ്കൂളുകളിലേക്കൊക്കെ കുറവായി തുടങ്ങിയ ഒരു കാലഘട്ടത്തിൽ കൂടെ പോകുന്നത്. എന്നിരുന്നാലും ആ വിദ്യാവിലാസിനി സ്കൂൾ എന്നറിയപ്പെടുന്ന ഗേൾസ് ഹൈ സ്കൂളിന്റെ ആ പ്രൗഢിയും ആ ഗാംഭീര്യവും ഇന്നും നിലനിൽക്കുന്നത് തന്നെയാണ്.
വൈസ് ചെയർമാൻ എം ജെ രാജു അധ്യക്ഷനായി.
തരുണിമണികളെ ആദ്യാക്ഷരം പഠിപ്പിച്ച് മിടുക്കികളാക്കി ഒട്ടേറെ സമൂഹത്തിൻ്റെ പഴയ ആളുകൾ വക്കീലുമാരാണ്, ഡോക്ടർമാരാണ്, അധ്യാപകർ, ഒട്ടേറെ പേര് അധ്യാപകരാണ്. അങ്ങനെ ഈ അക്ഷരമുത്തശ്ശി, ഈ സരസ്വതി ക്ഷേത്രം അറുപത്തിനാല് സംവത്സരങ്ങൾ പിന്നിടുകയാണ്. ഇത് ആർക്കും കൈവരിക്കാൻ കഴിയുന്ന ഒരു നേട്ടമല്ല ഗവൺമെൻറ് ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിൻ്റെ. ഞങ്ങളുടെയൊക്കെ ചെറുപ്പകാലത്ത് ഞങ്ങളിതിലെ പോകും, ഇതിലെ
വാർഷിക സമ്മേളനത്തിന്റെ ഉദ്ഘാടനം എഴുത്തുകാരനും മാധ്യമപ്രവർത്തകനുമായ ഷാജി ഇടപ്പള്ളി നിർവഹിച്ചു.
വളരെയേറെ നമ്മുടെ രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരുപാട് ചരിത്ര പൈതൃകമേറുന്ന ഒരു മണ്ണാണ്. പൂർവകാല ചരിത്രത്തിൻ്റെ ദിശകളിലൂടെ സഞ്ചരിച്ചാൽ നാം ഇന്ന് നിലനിൽക്കുന്ന ആധുനിക കേരളം രൂപപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള യാത്രയിൽ ഒരുപാട് പേരുടെ ത്യാഗവും സഹനവും രക്തവും അവരുടെ പ്രതീക്ഷകളും സ്വപ്നങ്ങളും മോഹങ്ങളുമെല്ലാം ഈ ആധുനിക കേരളം രൂപപ്പെടുത്തുന്നതിന് വേണ്ടി പറവൂരിൻ്റെ മണ്ണിൽ പോരാടിയ ആ സമാരാധ്യരായ പൂർവ്വസൂരികളുടെ ഓർമ്മകൾക്ക് മുന്നിൽ പ്രണാമങ്ങൾ അർപ്പിച്ചുകൊണ്ട് നിൽക്കാതെ നമുക്ക് ഇത്തരമൊരു സരസ്വതി വിദ്യാലയത്തിന്റെ വാർഷികാഘോഷങ്ങൾക്ക് തുടക്കമിടാനാവുകയില്ല.
A E O C S Jayadevan, P T A president K S Sadath, councillor Anu Vattathara, principal D Bindu, headmistress V K Saleela, Kumari Amana Fathima, M N Seema, Baiju Vivekanandan, Jiji P Balakrishnan, P K Babitha, Jacqueline Correa, T N Sreeja എന്നിവർ സംസാരിച്ചു. വിദ്യാർത്ഥികളുടെ കലാപരിപാടികളും സമ്മാനദാനവും നടന്നു. C J Joy, City Voice News Bureau, North Paravur.